Praise the Lord. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവം എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം ഒൻപതാം തിരുവചനം, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. വിശുദ്ധ അംബ്രോസ് പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: പ്രാർത്ഥന സ്വർഗത്തിലേക്കുള്ള ചിറകാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാ സമയവും പ്രാർത്ഥിക്കണം. എന്നാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പോകരുത്. എന്നാൽ നമ്മൾ എന്തു ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരിക്കലും ടി വി കാണാൻ പോകരുത്. എന്നാൽ ടി വി കാണുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ കളിക്കാൻ പോകരുത്. എന്നാൽ കളിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാം. എന്നാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യരുത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈശോ എന്നോട് പറഞ്ഞു, സിനിമ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ. പ്രിയപ്പെട്ടവരെ, അന്നു മുതൽ ഞാനും എൻ്റെ കുടുംബവും ഒരു സിനിമ പോലും കണ്ടിട്ടില്ല, ഒരു സിനിമാ പാട്ട് പോലും കേട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ടി വിയുമില്ല. അത്യാവശ്യം ശാലോം ടി വിയിലെയും ഗുഡ്നസ് ടി വിയിലെയും ശുശ്രൂഷകൾ അടുത്തുള്ള വീടുകളിൽ പോയാണ് കാണുന്നത്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തു ചെയ്യുമ്പോഴും കർത്താവിനോട് പ്രാർത്ഥിക്കണം. എന്നാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളൊന്നും ചെയ്യാൻ പോകരുത്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ആറാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് കതകടച്ച് നിൻ്റെ പിതാവിനോട് രഹസ്യമായി പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രിയപ്പെട്ടവർ, ഈ വചനഭാഗം ഒത്തിരിയേറെ പേര് തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട്, എന്തിനാണ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്? ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah എന്ന് പറഞ്ഞ് എന്തിനാണ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്? വചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ പറയുകയാണ്, മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കാനാണ് പറയുന്നത്, പിന്നെ എന്തിനാണ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത്? നിശബ്ദതയിലാണ് ദൈവം സംസാരിക്കുന്നത്, അങ്ങനെയും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നാൽ കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്ന അർത്ഥമല്ല, മുറിയുടെ വാതിലല്ല കർത്താവ് അടക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഈ മുറി നമ്മുടെ ഹൃദയമാകുന്ന മുറിയാണ്. കാരണം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന സമയത്താണ് നമുക്ക് പല വിചാരങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, അയ്യോ ഭർത്താവ് ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും, ഭാര്യ ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കും, മക്കൾ സ്കൂൾ കഴിഞ്ഞ് വന്നോ, നാളെ എന്ത് കറി വെക്കണം? പ്രിയപ്പെട്ടവർ, ഇതുപോലുള്ള പല വിചാരങ്ങൾ കടന്നു വരും. അതാണ് കർത്താവ് പറയുന്നത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഹൃദയമാകുന്ന മുറി അടച്ച് രഹസ്യമായി പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തൊരു ദൈവമല്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തൊരു ദൈവമല്ല. നമ്മുടെ കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. പലപ്പോഴും നമ്മുടെ ചില മേഖലകൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തത്, ഈ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ലേ, ഈ പ്രാർത്ഥനയ്ക്ക് എന്താ മറുപടി കർത്താവ് തരാത്തതെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെയോ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരുന്നതിന് നമ്മൾ തന്നെ തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ തടസ്സം നമ്മൾ മാറ്റാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉത്തരം നൽകുന്നത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് എത്രയോ നല്ലവനാ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവം. അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നമ്മളെ തന്നെ നമുക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് എളിമയോടെ ആയിരിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.